ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വളരെ ചെറിയ വീഡിയോ ആണെങ്കിലും എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചുരിദാറിൻ്റെ മെറ്റീരിയലൊക്കെ ചില കസ്റ്റമറൊക്കെ നമുക്ക് കൊണ്ടു തരുമ്പോൾ അതിന് ലെങ്ത് കുറവായിരിക്കും, പക്ഷേ കസ്റ്റമർക്ക് നല്ല ലെങ്തിലും ആയിരിക്കണം ചുരിദാർ വേണ്ടിയത്. അപ്പോൾ നമുക്ക് പറയുന്ന അത്ര ലെങ്ത് നമുക്ക് ആ തുണിയിൽ നിന്ന് കിട്ടത്തുമില്ലായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിലൊന്നെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗത്തൊരു ജോയിൻറ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് ജോയിൻറ്റ് കൊടുക്കുകയോ ചെയ്യാം. അപ്പോൾ ഇതേപോലെ പ്രിൻ്റ് ഡിസൈനൊക്കെ ആയിട്ടുള്ള വരുന്ന മെറ്റീരിയലാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിലേക്കൊരു ജോയിൻറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും ഈ പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം എടുത്തറിയും. അപ്പോൾ വളരെ വൃത്തികേടായിരിക്കും. ഇപ്പം ഇങ്ങനെ വരുമ്പോഴാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ നമുക്കിങ്ങനെ കിട്ടിയൊരു ഭാഗം വൺ സൈഡ് ഷോളൊക്കെ ഇടുമ്പോഴത്തേക്കും ഇവിടെ ഒരു ജോയിൻറ്റ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല വൃത്തികേടായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇതിൻ്റെ ചുരിദാറിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കും. ഇതുണ്ടല്ലേ, ഇതിപ്പോൾ ഞാനൊരു പീസ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു സൈഡിലും വെച്ച് കൊടുത്തിട്ടുണ്ട്, ബാക്കിലും സെയിം ആയിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു പ്രശ്നമുണ്ട്, ഇതേപോലെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. താഴ്ഭാഗത്താണ് നമ്മൾ ജോയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ജോയിൻറ്റ് വന്നാലും ചില കസ്റ്റമർക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ല. അപ്പോൾ ഇതൊന്ന് മറിച്ച് അല്ലെങ്കിൽ ഈ സ്റ്റിച്ചിങ് കാണാത്ത രീതിയിൽ നമ്മൾ എന്തെങ്കിലും ഇവിടെ ഒന്ന് ചെയ്ത് കൊടുത്താൽ ഈ ഒരു ടോപ്പ് വളരെ ഭംഗിയുള്ളതായിരിക്കും. ഇങ്ങനെ ഒരു ജോയിൻ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിൽ നോക്കിയാൽ അറിയാം, ഇതുണ്ടോ, ഇവിടം വരെയാണ് ഇതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ നമുക്ക് താഴേക്ക് ഈ പ്ലെയിൻ ആയിട്ടുള്ള ഭാഗത്ത് നമ്മളൊരു ജോയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാലും ഒട്ടും വൃത്തികേടായിട്ട് തോന്നുന്നില്ല. മുകളിൽ വെക്കുന്നതിലും എപ്പോഴും ഈ ഒരു ടോപ്പിൽ താഴെ വെക്കുന്നത് തന്നെയായിരിക്കും ഭംഗിയുണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് നമുക്കൊന്ന് മറയ്ക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത സെയിം കളർ ഒരു ലേസ് വെച്ച് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടോ ഇതേപോലത്തെ ഒരു ലേസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സെയിം കളറിലുള്ളൊരു ലേസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇതുകൊണ്ടോ ഇതേപോലെ കറക്റ്റ് അളവിൽ ഇതേപോലെ വെച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയും അതേപോലെ ബാക്കി ഭാഗത്ത് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ടോപ്പിന് നല്ലൊരു ലുക്കും ആകും. വേണമെങ്കിൽ ഈ ഒരു സെയിം തന്നെ നമുക്ക് സ്ലീവിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്ലീവിനോടൊപ്പം തന്നെ മാച്ചായിട്ട് ഈ ഒരു ഭാഗം ഇരുന്നോളും. അപ്പോൾ എനിക്ക് സെയിം കളർ തന്നെ കിട്ടിയിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ വെച്ച് കഴിയുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിലെ സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളിങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ രണ്ട് സൈഡിലും ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത ഭാഗം കാണില്ല. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇവിടെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതിനും കൂടെയുള്ള നീളത്തിൽ വേണം മുറിക്കാനായിട്ട്. ഇവിടെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം മുറിക്കാൻ, ഇവിടെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം മുറിക്കാൻ. ഇതേപോലെ മുറിച്ചു. ഒരു പീസ് നമുക്ക് ബാക്കിലും കൂടെ കൊടുക്കാം. അതിന് നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു അളവിൽ മുറിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് പീസ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം.
ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളിപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇപ്പം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇതിൻ്റെ താഴെയെന്ന് അറിയിക്കുക. അതേപോലെ ബെൽ ബട്ടണെ ക്ലിക്ക് ചെയ്തിടുവാണെങ്കിൽ ഞാൻ നല്ല നല്ല വീഡിയോസ് ഇടുമ്പം നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം കേട്ടോ. നമ്മൾ ലേസ് ഇതേപോലെ ഇതിൻ്റെ അറ്റം ഒന്ന് ഫോൾഡ് ചെയ്ത് അകത്തേക്കാണ് ഫോൾഡ് ചെയ്യേണ്ടത് കേട്ടോ, പുറത്തേക്കല്ല, അകത്തേക്ക് ഫോൾഡ് ചെയ്തിട്ട് നമ്മുടെ ആ സ്റ്റിച്ച് രണ്ടാമത് നമ്മൾ അതിൻ്റെ ഓരത്ത് കൂടി ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടില്ലേ, അതിൻ്റെ സെയിം സ്ഥലത്ത് തന്നെ ഇതേപോലെ കറക്റ്റ് വെച്ചിട്ട് നമ്മുടെ സ്റ്റിച്ച് നമ്മൾ വേറൊരു തുണി താഴേക്ക് വെച്ച് പിടിപ്പിച്ച് ആ ഒരു സ്റ്റിച്ച് വരുന്നില്ലേ, അത് ഈ ലേസിൻ്റെ സെൻറ്ററായിട്ട് വരുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട് കേട്ടോ. പുറമെ ഒട്ടും കാണരുത്. അപ്പോൾ ഇതേപോലെ നമ്മൾ വെച്ചിട്ട് ഒന്ന് കെട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതിയാവുമേ. അപ്പോൾ ഇതേപോലെ ഞാൻ ഒന്ന് നേരെ വെച്ചിട്ട് നമ്മൾ കണ്ടോ ഇതിൻ്റെ സെൻറ്ററിലൂടെ വേണം നമ്മൾ ലേസ് പോകാനായിട്ട്. നമ്മൾ സ്റ്റിച്ച് ലേസിൻ്റെ സെൻറ്ററിലിരിക്കണം. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ താഴെഭാഗം ഒന്ന് നിവർത്തി വെച്ച് ഒട്ടും ചുളുക്കമൊന്നും കാണത്തില്ലാത്ത രീതിയിൽ ഒന്ന് കറക്റ്റായിട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. ലേസിൻ്റെ സൈഡിലൂടെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്, സെൻറ്ററിലല്ല. ലേസിൻ്റെ രണ്ട് സൈഡിലുമാണ് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പം ഒരു സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗം എത്തുമ്പോൾ നമുക്ക് തിരിച്ച് മറുവശത്തേക്ക് സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. അപ്പോൾ രണ്ട് സൈഡും കൂടെ സ്റ്റിച്ച് വന്നാലാണ് ആ ലേസ് നല്ല പെർഫെക്റ്റായിട്ട് ടോപ്പിൽ ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഉണ്ടെന്ന് പോലും അറിയത്തില്ലാത്ത രീതിയിൽ ഇരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് ഈ ടോപ്പിലുണ്ടായിരുന്നൊരു ലേസ് പോലെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുണ്ട് ഈ ഒരു സൈഡ് വരുമ്പോഴേക്ക് നമുക്ക് മുകളിലേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് സൂചി ഒന്ന് കുത്തി നിർത്തിയാൽ മതി. എന്നിട്ട് നമുക്ക് ടോപ്പ് ഇതേപോലെ ഒന്ന് തിരിച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് മറുഭാഗത്തേക്ക് കറക്റ്റായിട്ട് ചുളിവൊന്നും കൂടാണ്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ചുരിദാറിൻ്റെ ലെങ്ത് കൂട്ടാനായിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മാർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവൊക്കെ ചെയ്യുമ്പോഴും ഇതേപോലെ നമുക്ക് സ്ലീവിന് ഇറക്കം കിട്ടുന്നില്ല എങ്കിൽ ഇതേപോലെ നമുക്ക് സ്ലീവിലും വെച്ച് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റും. അന്നേരം സ്ലീവിലൊരു ജോയിൻ്റ് ഉണ്ടെന്ന് അറിയേയില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം വരുമ്പോഴത്തേക്കിനും ഇതേപോലെ ഒന്ന് സൂചി കുത്തി നിർത്തിയിട്ട് തിരിച്ചു വെച്ചിട്ട് നമ്മൾ തുടങ്ങിയോടത്ത് ഇതേപോലെ കെട്ടിട്ടൊന്ന് നിർത്തിയാൽ മതിയാവും. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ബാക്കി വരുന്ന നൂലൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ചേർത്ത് വെച്ചൊന്ന് കട്ട് ചെയ്തും കൊടുക്കണേ. എന്നാലും നല്ല വൃത്തിയായിട്ട് നമ്മുടെ ടോപ്പ് ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. വളരെ ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you.